താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING - Shereej Poonoor. Jithu പറയുമ്പോൾ അജു ചുറ്റും നോക്കി. ബെല്ലടിക്കാൻ ഉയർത്തി അവന്റെ കൈകളെ തടഞ്ഞുകൊണ്ട് ജിത്തു ഫോണെടുത്ത് ജാനുവിനെ വിളിച്ചു. നീ എവിടെ? അവന്ന് വാതിലുറക്ക്. ഏ നീ വാ, ഒന്ന് തുറക്ക്, പറയാം, ആദ്യം വാ. ജിത്തു പറയുന്ന കേട്ടുകൊണ്ട് അജു ചുറ്റും നോക്കി. മുറ്റത്തെ ചെടിയും പൂവുമൊക്കെ അവൻ നോക്കി നിന്നു. ചെറിയ വീടാണെങ്കിലും നല്ല ഭംഗിയുണ്ട്, അടുക്കും ചിട്ടയുമൊക്കെയുണ്ട്. ജിത്തേട്ടാ, എന്താ ഇവിടെ? ഒരലറൽ കേട്ടാണ് അജു മുന്നോട്ട് നോക്കിയത്. ജാനുവാണ്. വാതിൽ തുറന്ന പാട് ഓടി വന്നതാണ്. എന്നാൽ പറയാൻ വന്ന് നിർത്തി അവിടെ തന്നെ നിന്നു. ജിത്തുവിനെ തന്നെ പ്രതീക്ഷിച്ചില്ല. അപ്പോഴാണ് അവന്റെ കൂടെ അജുവും കൂടെ നിൽക്കുന്നത്. ഞെട്ടാൻ പിന്നെ വേറെ വല്ല കാരണവും വേണോ? അവളങ്ങനെ ഞെട്ടി പണ്ടാരടങ്ങി നിൽക്കുവാണെന്ന് കണ്ടതും പുറത്തുനിന്ന് രണ്ടെണ്ണം അകത്തേക്ക് കയറി. അവളെ മറികടന്ന് അകത്തേക്ക് നടക്കുമ്പോൾ അവൾ വാ പൊളിച്ചുകൊണ്ട് പിന്നാലെ പോയി. അല്ല പിന്നെ വന്നെന്തിനാന്നറിയണ്ടേ? നിന്റെ അമ്മയനീനെവിടെ? ഹാളിലെ കസേരയിൽ ഇരുന്നുകൊണ്ട് അജി ചോദിക്കുമ്പോൾ അവൾ ജിത്തുവിനെ നോക്കി. അവൻ ചുറ്റും നോക്കിയിരിക്കുകയാണ്. ചോദിച്ചു കേട്ടില്ലേ? പിന്നെയും അജുവിന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം. ജാനു അവനെ നോക്കി തലകുലുക്കി. അനിയൻ പാല് വാങ്ങാൻ പോയി, അമ്മ അയൽക്കൂട്ടത്തിന് പോയിരിക്കുക, ഇപ്പൊ വരും. ജാനി പറയുമ്പോൾ അജു ഗൗരവത്തിലിരുന്നു. ജിത്തു പിന്നെ എന്താണ് എന്തിനു വന്നു എന്നൊന്നും അറിയില്ലെങ്കിലും അവിടെ ഇരുന്നു. എന്നാലും കാര്യമായ എന്തോ കാര്യമാണ്. അജു കയ്യിലുള്ള അവന്റെ ഫോണിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ജാനുവും ജിത്തുവും കണ്ണുകൾ കൊണ്ട് പലതും പറഞ്ഞു. പക്ഷെ ജാനുവിനൊന്നും മനസ്സിലായില്ല. ജാനുവിന്റെ അമ്മ വന്നു. അജുവും ജിത്തു ഇരിക്കുന്നിടത്ത് എഴുന്നേറ്റു. വന്നവരെ മനസ്സിലാവാതെ ജാനുവിന്റെ അമ്മ അവരെ മാറി മാറി നോക്കി നിന്നു. ആരാ? മനസ്സിലായില്ല. അജുവിനെയും ജിത്തുവിനെയും മാറി മാറി നോക്കിക്കൊണ്ട് ജാനുവിന്റെ അമ്മ ചോദിച്ചു. ഞാൻ അർജുൻ, ഇതെന്റെ ഏട്ടൻ അഭിജിത്ത്. ഞങ്ങൾ സൂര്യമംഗലത്തെ കുട്ടികളാ. ആ ഒരൊറ്റ വാക്കിൽ അവരുടെ കണ്ണുകളിൽ അത്ഭുതവും ബഹുമാനവും ഒക്കെ തെളിഞ്ഞു. കാരണവന്മാരായി ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്ത പരിഗണന, ബഹുമാനം, അത് എവിടെ പോയാലും ആ കുടുംബത്തിലുള്ളവർക്ക് കിട്ടും. ഇരിക്കൂ, ഞാൻ കുടിക്കാനെടുക്കാം. നീ വല്ലതും കൊടുത്തോ? അജുവിനോടും ജിത്തുവിനോടും പറഞ്ഞുകൊണ്ട് അവർ ജാനുവിനോട് ചോദിച്ചു. അവൾ അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് ഇല്ലെന്ന് തലയാട്ടി. അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലുമില്ല. ജിത്തുവിനോട് കണ്ണുകൊണ്ട് കഥകളി കാണിക്കുന്ന തിരക്കിലായിരുന്നല്ലോ. അവർ ജാനുവിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. എന്താ ജാനു, വീട്ടിലാരെങ്കിലും വന്നാൽ ഇതൊക്കെ നോക്കണ്ടേ? അമ്മ പോയ വഴി നോക്കി നിൽക്കുന്നവളെ നോക്കി ജിത്തു കളിയാക്കിയപ്പോൾ ജാനു അജുവിനെ നോക്കിക്കൊണ്ട് നെളിച്ചു. നാണം കെടുത്തി. കുറച്ചു കഴിഞ്ഞ് അവർ കുടിക്കാനുള്ള ചായ കൊണ്ട് അവളുടെ അമ്മ വന്നു. രണ്ടുപേരുടെയും കയ്യിലേക്ക് ആ ചായ കൊടുത്തു. രണ്ടുപേരും ചിരിയോടെ ആ ഗ്ലാസ് വാങ്ങി. അതിൽ കൂടുതൽ വിനയത്തോടെ നെഞ്ചിലൊക്കെ കൈവച്ച് ചിരിച്ചുകൊണ്ട് കസേരയിൽ നിന്ന് ചെറുതായി ഒന്ന് ഉയർന്നൊക്കെയാണ് ജിത്തു ആ ഗ്ലാസ് വാങ്ങിയത്. പ്രഹസനം, വെറും പ്രഹസനം. അമ്മായിയമ്മയല്ലേ, അവരുടെ മുന്നിൽ ആളാം വെറുതെ കാണിച്ചു കൂട്ടുവാ. അജു അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ചായ കുടിച്ചു. അമ്മേ, ഞങ്ങളൊന്ന് ഇവന് വേണ്ടി അമ്മയുടെ മകളെ തരുമെന്ന് ചോദിക്കാനാ. അജു ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചോദിച്ചു. ജിത്തു ചൂടുള്ള ചായ ഊതി ഊതി കുടിക്കുകയായിരുന്നു. പെട്ടെന്നുള്ള അജുവിൻ്റെ ആ ചോദ്യം കേട്ടത് അവനൊന്ന് ഞെട്ടി. ഇങ്ങനെയൊന്നുമല്ല ചോദിക്കേണ്ടത്, ഒരു ഇൻട്രൊഡക്ഷനൊക്കെ ആവായിരുന്നു. അവരൊട്ടും പ്രതീക്ഷിച്ചില്ലെന്ന് അവരുടെ മുഖത്തുണ്ട്.
രണ്ടുപേർക്കും വർഷങ്ങളായിട്ട് പരസ്പരം ഇഷ്ടമാണ്. നിങ്ങളുടെ സമ്മതം മതിയല്ലോ വീട്ടിലുള്ളവരെ കൂട്ടിയിട്ട് വരുന്നത്. അതുകൊണ്ട് ആദ്യം നിങ്ങളുടെ സമ്മതം ചോദിക്കാമെന്ന് കരുതി. നിങ്ങളുടെ മകനവന് കൊടുക്കാൻ നിങ്ങൾക്ക് സമ്മതമാണോ? അയ്യേ, ഇതെന്തോന്ന് പെണ്ണ് ചോദിക്കല്? ജിത്തിരുന്ന് പല്ലടിച്ച്. പെണ്ണ് കാണലും പെണ്ണ് ചോദിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് സ്വപ്നങ്ങൾ കണക്കൂട്ടിയൊരു ഹൃദയ അവിടെ ചിന്നി ചിതറിയത്. പെട്ടെന്ന് വന്ന് ഇങ്ങനെയൊക്കെ ചോദിച്ചാ. പറഞ്ഞു മുഴുവനാക്കാതെ അവർ അടുത്തുള്ള ചെയറിലേക്കിരുന്നു. വലിയ കുടുംബത്തിലെ പയ്യന്മാരാണ്. സ്വന്തം മകളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്. അതും വർഷങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന്. അവരുടെ ദേഹം വിറച്ചു. ജാനൊന്നും അനങ്ങാൻ കഴിയാതെ അവിടെ തന്നെ നിന്നു. അവിടെ അമ്മയുടെ കണ്ണിലെ ഞെട്ടൽ അത് നോക്കാതെ തന്നെ അവൾക്കറിയാം, മനസ്സിലാവും. അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിച്ചു നോക്കി കാണില്ല. അജു അവരെ നോക്കിക്കൊണ്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റ്. ജിത്തു പിന്നെ ഒരു കുലുക്കവുമില്ലാതിരിക്കുകയാണ്. അജു അല്ലേ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതെന്തായാലും എത്ര ബുദ്ധിമുട്ടാണെങ്കിലും അവൻ നടത്തിയിരിക്കും. അതിലവനൊരു സംശയവും ഉണ്ടായിരുന്നില്ല. അമ്മേ, അങ്ങനെ വിളിക്കാവെന്ന് എനിക്കറിയില്ല. ജാനുവിൻ്റെ അമ്മ എനിക്കും അമ്മ തന്നെയാണ്. അവളെ ഞാൻ എൻ്റെ പെങ്ങളായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അജു ആ അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അമ്മയേക്കാൾ ഞെട്ടിയത് ജാനുവാണ്. അങ്ങനെ കുറേയൊന്നും അവൻ സംസാരിക്കില്ല. ഒരാത്മബന്ധം പോലും കാണിച്ചിട്ടുമില്ല. വർത്തമാനം പറയും കളിയാക്കുക എന്നതിനൊക്കെ അപ്പുറത്തേക്കൊരു ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് തന്നെയാണ് ഉത്തരം. മോനെ, നിങ്ങളൊക്കെ വലിയ ആൾക്കാരല്ലേ, ഞങ്ങൾ സാധാരണക്കാരാ. എൻ്റെ മക്കൾക്ക് ഞാനും എനിക്ക് അവരും മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ ഒരത്യാഗ്രഹവും കാണിക്കാത്ത ഒരാളാണ് ഞാൻ. ആ എൻ്റെ മകൾക്കും സാധാരണ കുടുംബത്തിൽ നിന്ന് സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ മതിയെന്നാ. മോൻ്റെ ഏട്ടന് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ അത് ശരിയാവില്ല. അവരുടെ മനസ്സിലുള്ള അവരങ്ങനെ തന്നെ പറഞ്ഞു നിർത്തി. അജു ഒന്നും മിണ്ടാ ജിത്തുവിനെ തിരിഞ്ഞു നോക്കി. പട്ടി ഒക്കെ കേട്ടൊരു സങ്കടമില്ലാണ്ടിരിക്കുകയാണ്. ഇതെന്തായാലും നടക്കുന്ന അവന് നല്ല പ്രതീക്ഷയുണ്ട്. പിന്നെന്തിനാണ് എക്സ്പ്രഷൻ ഇട്ട് മരിക്കുന്നത്? അതുകൊണ്ട് അവിടെ ഫുൾ ഹാപ്പിയാണ്. അജു ഒന്ന് പള്ളിയടിച്ചു. മറ്റുള്ളവരെ കാണിക്കാനെങ്കിലും സങ്കടം അഭിനയിച്ചൂടെ? അതെങ്ങനെ മോങ്ങാ മാത്രമല്ലേ അറിയൂ. അജു നോക്കുന്നുണ്ടും ജിത്തു പുരികം പൊക്കി. അജു കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. സംസാരിക്കടാ പട്ടി. അത് കണ്ടും ജിത്തു ചെയറിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും ജാനു കരഞ്ഞു തുടങ്ങിയിരുന്നു. അമ്മ സമ്മതിക്കാതെ ഒരിക്കലും ഈ ബന്ധം മുന്നോട്ട് പോവില്ലെന്ന് അവൾക്കറിയാവുന്ന കാര്യമാണ്. ജിത്തു പെട്ടെന്ന് അജുവിന്റെ മുന്നിൽ കയറി നിന്ന ശേഷം അമ്മയുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അജു അതിലും വലുത് പ്രതീക്ഷിച്ചിരുന്നുകൊണ്ട് വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല. അവൻ മാറിക്കൊടുത്തു. ഇനി അവൻ പറഞ്ഞ് മനസ്സിലാക്കട്ടെ. എത്രയായാലും അജു സംസാരിക്കുന്നതിന് പരിധിയുണ്ട്. എന്നാൽ ജിത്തുവാണ് ആ സ്ഥാനത്ത് സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഉറപ്പ് കിട്ടും. മകളെ കെട്ടാൻ പോകുന്ന അവനാണല്ലോ എന്നുള്ള ഉറപ്പ്. അപ്പോൾ പറഞ്ഞ് സമ്മതിപ്പിക്കേണ്ടത് അവൻ തന്നെയാണ്. അമ്മേ, സമ്മതമല്ലെന്ന് മാത്രം പറയരുത്. അമ്മ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ കൂടെ വരില്ല. ആര് സമ്മതിച്ചില്ലെങ്കിലും അമ്മ സമ്മതിക്കുന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളിങ്ങോട്ട് വന്ന്. ഞങ്ങളെ പിരിക്കരുത് അമ്മേ. അത്രയ്ക്ക് ഞങ്ങൾ സ്നേഹിച്ചു പോയി. സ്വത്തോ സമ്പത്തോ ഒന്നുമില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ജാനുവിനെ സ്നേഹിച്ചത്. അതിന് എന്നും അങ്ങനെ തന്നെയായിരിക്കും. അമ്മയുടെ മകളെ എനിക്ക് തരില്ലെന്ന് പറയരുത്. ഞാൻ പൊന്നുപോലെ നോയിക്കോളാം. അവരുടെ കൈ പിടിച്ച് അവൻ്റെ കൈക്കുള്ളിൽ വെച്ച് പറഞ്ഞു നിർത്തുമ്പോൾ ആ അമ്മയുടെയും അവൻ്റെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞിരുന്നു. അമ്മയുടെ മോള് ഞങ്ങളുടെ വീട്ടിൽ താഴ്ന്നു പോകുന്നൊരു പേടി വേണ്ട. ഞങ്ങളുടെ കുടുംബത്തിന്റെ പേരിന് ഒരിക്കലും കോട്ടം തട്ടാത്ത രീതിയിൽ തന്നെ ഞാൻ ഈ ബന്ധം നടത്തും. ജാനുവിന്റെ സഹോദരന്റെ സ്ഥാനത്തുനിന്ന് ഈ വിവാഹം ഞാൻ നടത്തും.
അജുവിന്റെ ആ വാക്കുകളിലുണ്ടായിരുന്നു എന്തു വന്നാൽ അവൻ ഈ ബന്ധം നടത്തുമെന്നുള്ള ഉറപ്പ്. എല്ലാം പറഞ്ഞ് തീരുമാനിച്ചുകൊണ്ട് അജുവും ജിത്തുവും ജാനുവിന്റെ വീട്ടിൽ നിന്നിറങ്ങി. വിവാഹത്തിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും അവൻ തന്നെ ഏറ്റെടുത്തു. ജാനുവിന്റെ അമ്മ അതിന് മുടക്കം പറഞ്ഞുവെങ്കിലും അജുവും ജിത്തും കൂടെ അവരെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി സമ്മതിപ്പിച്ചു. സൂര്യമംഗലത്ത് നിന്ന് ആരെങ്കിലും വന്നാൽ അവരോട് സംസാരിക്കേണ്ടതും പറയേണ്ടതുമൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച ശേഷമാണ് അവരവിടെ നിന്ന് ഇറങ്ങിയത്. ദിവസങ്ങളങ്ങനെ കടന്നുപോയി. അജു നാട്ടിലെ ബിസിനസ് ഏറ്റെടുത്തു. അതിന്റെ കാരണം എന്താണെന്ന് അവൻ ആരോടും പറഞ്ഞില്ല, ജിത്തുവിനോട് പോലും. ആദ്യമാദ്യം ജിത്തുവിന്റെ കൂടെ മാത്രം പോയിരുന്ന അജു പിന്നെ പിന്നെ നന്ദിതയെ കാണാൻ ഒറ്റയ്ക്ക് പോയി തുടങ്ങി. ഓഫീസിലെ എത്ര തിരക്കിനിടയിലും അവളെ ഒരു നോക്ക് കാണാൻ അവൻ ഓടിപ്പോവും. അവളോടുള്ള ഇഷ്ടമൊന്നും അവൻ പറഞ്ഞില്ല. ആദ്യം ജിത്തുവിന്റെ പ്രശ്നങ്ങളൊന്ന് കരക്കടുപ്പിച്ച ശേഷം മതി അവന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നെന്ന് അവൻ ഉറപ്പിച്ചു. അജു ഓഫീസിൽ പോയി തുടങ്ങിയ ശേഷം വൻ ലാഭമായിരുന്നു കിട്ടിത്തുടങ്ങിയത്. അവൻ തിരികെ പോവാത്തിൽ ചിലർക്കൊക്കെ ഒരു ഇഷ്ടക്കേടുണ്ടായിരുന്നു. എന്നാൽ കമ്പനിയുടെ വളർച്ച എല്ലാവരെയും ഒന്ന് ഞെട്ടിപ്പിച്ചു. അതുകൊണ്ട് ആരും ആ ഇഷ്ടക്കേട് പുറത്തു കാണിച്ചില്ല. ദത്തൻ സേതു പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരോടും ആലോചിച്ച് ഒരു തീരുമാനമെടുത്തു. ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയെന്ന് തന്നെ ഉറപ്പിച്ചു. കാര്യങ്ങൾ അതിന്റെ ചിട്ടവട്ടങ്ങളോടുകൂടി തന്നെ സംസാരിക്കാൻ വേണ്ടി സൂര്യമംഗലത്ത് നിന്ന് എല്ലാവരും പെണ്ണ് കാണാൻ പോയി. അവർ കരുതിയ പോലെ തന്നെയായിരുന്നു കാര്യങ്ങൾ. വീടും സ്ഥലവും ചെറുതാണെങ്കിലും അവർ നൽകിയ സ്വീകരണം ഗംഭീരമായിരുന്നു. ജാനുവിനെ രാവണിക്കും പത്മാവതിക്കും അല്ലാത്ത എല്ലാവർക്കും നന്നായി ബോധിച്ചു. നിശ്ചയമൊന്നുമില്ലാതെ ആറു മാസങ്ങൾക്ക് ശേഷം നല്ലൊരു മുഹൂർത്തം നോക്കി വിവാഹം ഉറപ്പിച്ചു. എല്ലാവരും സന്തോഷത്തോടെ തന്നെ പിരിഞ്ഞു. അതിനിടയ്ക്ക് അജു ജാനുവിനെ കാണുമ്പോഴൊക്കെ ഏടത്തിയെന്ന് വിളിക്കാൻ തുടങ്ങി. ജാനു അതിനൊന്ന് ചിരിക്കും. അവനോടുള്ള കടപ്പാട് ഈ ജന്മം തീരില്ല. ദിവസങ്ങൾ പിന്നെയും നീങ്ങിക്കൊണ്ടിരുന്നു. ഒരു ദിവസം അജു ഓഫീസിൽ നിന്ന് വന്ന സമയം വൈകുന്നേരം. അന്ന് നന്ദിതയെ കാണാൻ പോയി. പക്ഷെ കണ്ടില്ല. ആ സങ്കടവും ദേഷ്യമൊക്കെ കൊണ്ടാണ് വീട്ടിലേക്ക് കയറി വന്ന്. അവിടെ കണ്ടതും, പണിക്കാരെ എവിടെ പോയതാ? എന്നിട്ട് ഇതുവരെ എവിടെ ഒന്നും വൃത്തിയാക്കാൻ നീ എവിടെ പോയി കിടക്കായിരുന്നു? ഇതൊക്കെ എന്നും ഇങ്ങനെ പറയിപ്പിക്കണോ? വിവാഹം നടക്കാൻ പോകുന്ന വീടെന്ന നിലക്ക് ഓരോരോ പണികൾ ചെയ്തു വരികയാണ്. അതിലാദ്യം ചെയ്യുന്നത് രണ്ട് ഹാളിലെ ഷെൽഫുകൾ പുതുക്കി പണിയുന്നതാണ്. അതിന്റെ പൊടിയും മണ്ണും അങ്ങനെ ആകെ മൊത്തം ഹാൾ മുഴുവൻ വൃത്തികേടായി കിടക്കുകയാണ്. അതൊക്കെ നേരെയാക്കാൻ വൈകിയതിന് ലക്ഷ്മിയുടെ നേരെ ചാടിക്കളിക്കുകയാണ് രാവണി. ലക്ഷ്മി ഒരു തുണി കൊണ്ട് മൂക്കും വായും പൊത്തിപ്പിടിച്ചുകൊണ്ട് അടിച്ചു വാരാനുള്ള ചൂരൽ കൊണ്ട് അങ്ങോട്ട് വന്നു. ലക്ഷ്മിക്ക് പൊടി അലർജിയാണ്, തുമ്മലും ചുമയുമൊക്കെ ഉണ്ടാവും. അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് രാവണി ലക്ഷ്മിയെ തന്നെ അത് ചെയ്യാൻ ഏൽപ്പിച്ചത്. അമ്മേ! അടിച്ചു വാരാൻ വേണ്ടി താഴ്ന്നും ഒരലറിലോട് അജു അകത്തേക്ക് വരലും ലക്ഷ്മിയുടെ കയ്യിലെ ചൂല് വാങ്ങി എറിയലും കഴിഞ്ഞിരുന്നു. അമ്മയ്ക്കെന്നാ ഭ്രാന്തുണ്ടോ? ഈ പൊടി കിടന്ന് ഇറങ്ങിയിട്ട് വേണം വയ്യാതാവൻ. ഇതൊക്കെ വേറെ ആരെങ്കിലും ചെയ്യട്ടെ. അതും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവനെ നോക്കി പേടിപ്പിച്ചു. പിന്നെ കത്തുന്ന കണ്ണുകളോട് അവൻ രാവണിയെ നോക്കി. രാവണി നിന്ന് നിൽപ്പന്നെ നിൽക്കുവാണ്. എങ്ങോട്ട് പോണെന്ന് അറിയാതെ നിന്നുപോയി. അജു ഒരിക്കലും ഈ സമയം കയറി വരുമെന്ന് കരുതിയില്ല. അവനൊന്നുകൂടെ വൈകിട്ടാണ് വരാറുള്ളത്. ഇന്ന് കുറച്ച് നേരത്തെ വന്നു. കഷ്ടകാലം. ആ പിന്നെ ഈ കുറച്ച് പൊടി നേരാക്കിയെന്ന് കരുതി നിന്റെ തള്ള ചത്തൊന്നും പോകത്തില്ല. ലക്ഷ്മി, ഇതൊന്ന് വേഗം വൃത്തിയാക്കാൻ നോക്ക്. അജുവിനെ നോക്കിക്കൊണ്ട് ലക്ഷ്മിയോടായി പറഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് കാല് വെച്ചതും അജു അവർക്കടുത്തേക്ക് പാഞ്ഞു വന്ന് കഴുത്തിന് പിടിച്ചു. ഇനി നിങ്ങളുടെ ഈ നാവ് കൊണ്ട് എന്റെ അമ്മ എന്തെങ്കിലും പറഞ്ഞാ ഈ പിടിച്ചിരിക്കുന്ന കൈ ഞാനൊന്ന് അമർത്തും, അവിടെ തീരും പിന്നെ നിങ്ങളുടെ എല്ലാ അഹങ്കാരവും. കാണോ വീട്ടമ്മേ.
രാവണിയുടെ തുറിച്ചു നിൽക്കുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ അലറുമ്പോൾ ലക്ഷ്മി അവനെ പിടിച്ചു മാറ്റാൻ നോക്കി. ലക്ഷ്മിയെ നോക്കി പറഞ്ഞുകൊണ്ട് അവനൊന്ന് കുതിറി. അല്ലെങ്കിലും ആ ഉരുക്ക് പോലെയുള്ള ശരീരമുണ്ടോ ലക്ഷ്മി പിടിച്ചാ നിൽക്കുന്നു. അവർ കരഞ്ഞുകൊണ്ട് അവനെ കൈ പിടിച്ച് മാറ്റിക്കൊണ്ടിരുന്നു. ഇന്നും ഇന്നലെയോ അല്ല, എനിക്ക് അറിവച്ച പ്രായം തൊട്ട് ഞാൻ കാണാൻ തുടങ്ങിയതാ നിങ്ങൾക്ക് എന്റെ അമ്മയുള്ള ഈ തറ സ്വഭാവം. എന്റെ അമ്മയൊരു അനാഥയായതുകൊണ്ടാണോ നിങ്ങളൊക്കെ എന്തൊക്കെ ചെയ്താൽ എന്റെ അമ്മയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു പട്ടിയും വരില്ലെന്നുള്ള ധൈര്യമാണ് നിങ്ങൾക്ക്? ഏ ആണോ? അത്രയും പറഞ്ഞുകൊണ്ട് അവരുടെ കഴുത്തിന് പിടിച്ച പിടി അവൻ അഴിച്ചു. ശേഷം അവരെ ദേഷ്യത്തിൽ നോക്കി. അപ്പോഴേക്കും ഹാളിൽ നിന്ന് ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് വന്നിരുന്നു. നീ ആരാന്നാ നിന്റെ വിചാരം? അമ്മയുടെ കഴുത്തിന് പിടിക്കാൻ മാത്രം നീ ആയോ? പത്മാവതി അവനെ നേരെ വന്നു അവൻ അവരുടെ കഴുത്തിന് പിടിച്ച് പിന്നിലേക്ക് തള്ളി. ദേ അവിടെ അവിടെ നിന്നോണം. നിങ്ങളുടെ പുഴുത്ത നാവുണെന്റെ നേരെങ്ങാനും വന്നാലുണ്ടല്ലോ മുന്നും പിന്നും നോക്കാതെ അരിയും ഞാൻ. അവന്റെ അന്നേരത്തെ സംസാരവും ഭാവവും എല്ലാവരെയും ഒന്ന് ഭയപ്പെടുത്തി. വല്ലാത്തൊരു തരം അസുരഭാവം. എല്ലാവരോടും കൂടെ ഞാൻ പറയുക, പ്രത്യേകിച്ച് നിങ്ങളോട്. നിങ്ങൾ വാദം പിടിച്ച് തളർന്നു കിടക്കുന്നല്ലോ, നിങ്ങൾക്ക് ബാക്കിയുള്ളവർ അടിമപ്പണി ചെയ്യാം. ഇനി നിങ്ങളങ്ങനെ അനങ്ങാൻ വയ്യാതെ കട്ടിൽ കിടക്കുവാണെങ്കിൽ പോലും ഒരു തുള്ളി വെള്ളം എന്റെ അമ്മയുടെ കൈ കൊണ്ട് ഞാൻ തരീക്കില്ല. സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല. അവനുറപ്പിച്ച വാക്കുകളായിരുന്നത്, ഒരിക്കലും മാറ്റാത്ത വാക്കുകൾ. ഇനി ഈ വീട്ടിൽ എന്റെ അമ്മ, എന്റെ അമ്മ മാത്രമല്ല, സേതുമ ഒരു മൊട്ടുസൂചി പോലും എടുക്കില്ല. അവനവർക്ക് വേണ്ട കാര്യങ്ങൾ അവനവർ തന്നെ ചെയ്തോണം. നിങ്ങൾക്ക് വല്ല ആവശ്യം വന്നാൽ നിങ്ങളുടെ ഇടം വലവും നിൽക്കുന്നവരോട് പറഞ്ഞാൽ മതി, അല്ലാതെ ആരോടെങ്കിലും പറഞ്ഞാ. രാവണിയെയും അവരുടെ ഇടം വലവും ഇരിക്കുന്ന പാർവതിയെയും പത്മാവതിയെയും നോക്കി അവൻ പറഞ്ഞു നിർത്തുമ്പോൾ മൂന്നുപേരും അവനെ ദേഷ്യത്തിൽ നോക്കി. അത്രയും പറഞ്ഞുകൊണ്ട് അജു അവന്റെ സംസാരം നിർത്തി. നന്ദു അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ആ സമയം മുഴുവനും, കണിമ പോലും ചിമ്മാതെ. അജുവിന് ഓർമ്മ വരുമ്പോൾ വാക്കാൽ പോലും നോക്കാൽ പോലും അവൾ അവഗണിക്കാത്തതിനുള്ള ഉത്തരം നന്ദുവിന് കിട്ടി. പ്രണയമായിരുന്നു അർജുൻ പ്രതാപന് നന്ദിതയോട് അവൾ പഠിക്കുന്ന കാലം തൊട്ട് വർഷങ്ങൾ പഴക്കമുള്ള പ്രണയം. നന്ദു അജുവിനെ നോക്കി. പഴയ ഓർമ്മകളുടെ കുത്തൊഴുക്കിലായിരുന്നു അവൻ. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. നന്ദു അവൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്നു. ഒരു പൊട്ടിക്കരച്ചിലോടെ അജു അവളുടെ മാറിലേക്ക് വീണു. അവനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് നന്ദു. കുറച്ചധികം സമയം രണ്ടുപേരും അങ്ങനെ തന്നെ ഇരുന്നു. അജുവിന്റെ കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവളുടെ സാരിയെയും ജാക്കറ്റിനെയും നനച്ചുകൊണ്ട് താഴ്ന്നിറങ്ങി. അവന്റെ ഉള്ളിലെ കനലൊന്നടങ്ങിയതും അജു മുഖമുയർത്തി നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ ചുവന്ന് കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ അവന് നേരെ താഴ്ന്നു വന്നു. അജുവിന്റെ രണ്ട് കണ്ണുകളിലും മാറി മാറി അവൾ ചുംബിച്ചു. അവളുടെ മുഖം അവന്റെ മുഖത്തിന് നേരെ അവൾ ചേർത്തു വെച്ചു. ചുവന്ന് കലങ്ങിയ അവന്റെ കണ്ണുകൾക്കൊപ്പം അവളുടെ പീലി നിറഞ്ഞ് വിടർന്ന കണ്ണുകൾ വന്ന് നിന്നു. നന്ദു അവളുടെ മൂക്കൊന്ന് വളച്ചുകൊണ്ട് അവളുടെ മുഖം അവനോട് ചേർത്തു വെച്ചു. രണ്ടുപേരുടെയും കൺപീലികൾ തമ്മിലുള്ള ചുംബനം, അവന്റെ കണ്ണുനീരിനെ അവൾ ഏറ്റുവാങ്ങുന്നത് പോലെയുള്ള ചുംബനം.
അജുവിൻ്റെ കണ്ണിൽ നിന്ന് അടർന്നു വീണ ഒരു തുള്ളി അവളുടെ ചുണ്ടുകളും ഒപ്പിയെടുത്തു. നന്ദു അവളുടെ കണ്ണുകൾ കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. അവൻ്റെ കണ്ണുകൾ അവളിൽ നിന്ന് മാറാതെ അവളെ തന്നെ വലയം ചെയ്യുകയായിരുന്നു. അജു അവളവനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ഇനിയും പറയാനുണ്ട്, എല്ലാം പറയണം, എല്ലാം നീ കേൾക്കണമെന്ന പോലെ അവളെ അവനിലേക്ക് അണച്ചു പിടിച്ചു. ഞാനും മുത്തശ്ശിയും തമ്മിൽ ആ വഴക്കിട്ടുകൊണ്ടാ അച്ഛൻ വന്ന്. പണ്ട് തൊട്ടേ അച്ഛൻ കർക്കശക്കാരനായ ഒരു അച്ഛനായിരുന്നു. ചെറുപ്പം തൊട്ടേ ഞാൻ അല്പം വികൃതിയായതുകൊണ്ട് അച്ഛനെ സ്നേഹിച്ചു വഞ്ചിച്ച ഞാൻ തീർത്തും വഷളായിപ്പോയെന്നുള്ള പേടിയിൽ അച്ഛനൊരു ഗൗരവക്കാരനായി. അത് സത്യം തന്നെയായിരുന്നു. ആരെയും പേടിയില്ലാത്ത, ആര് പറഞ്ഞാലും കേൾക്കാത്ത, അനുസരിക്കാത്ത ഞാൻ അച്ഛൻ്റെ നിറം കാണുമ്പോൾ നല്ല കുട്ടിയാവും. അച്ഛൻ്റെ ആ സ്വഭാവം ഞാൻ വളരുന്നതിനനുസരിച്ച് കൂടെ വളർന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ മനുഷ്യരിൽ നിന്ന് അകന്നു. എൻ്റെ ലോകം അമ്മ മാത്രമായി. ഞാനതിൽ ഹാപ്പിയായിരുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് അവനെ നിർത്തി. അവനെ നെഞ്ചിൽ കിടന്ന് മുഖമുയർത്തി അവനെ നോക്കുന്ന നന്ദുവിൻ്റെ നെറ്റിയിൽ അവനൊന്ന് ചുംബിച്ചു. രാവണി എന്ന സ്ത്രീയുടെ ബലം, അഹങ്കാരം, അതവരുടെ മക്കളായിരുന്നു. എന്തു പറഞ്ഞാലും മക്കൾ അനുസരിക്കുമെന്ന അവരുടെ അഹങ്കാരം. അതുകൊണ്ട് അച്ഛൻ വന്നപ്പോൾ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. എല്ലാ തെറ്റുകളും എൻ്റെ അമ്മയുടെയും തലയിലായി. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വലിയ വഴക്കായി. എൻ്റെ അമ്മയെ വേലക്കാരി കാണുന്ന വീട്ടിൽ ഞാനിനി എൻ്റെ അമ്മയെ നിർത്തില്ലെന്ന് പറഞ്ഞ് ആ നിമിഷം അവിടെ നിന്ന് ഇറങ്ങി. അച്ഛൻ തടുത്തിട്ടും തള്ളിയിട്ടും ഞാൻ നിന്നില്ല. അമ്മയെന്തോ ഒന്നും പ്രതികരിച്ചില്ല. അവിടെ മടുത്ത് കാണും. ഒന്നും പ്രതികരിക്കാതെ എൻ്റെ കൂടെ പോന്നു. ഒരുപക്ഷെ അങ്ങനെ ഒരു വേദന അനുഭവിക്കാൻ എൻ്റെ അമ്മയുടെ ജീവിതത്തിൽ വിധി കാണും. അജു പറഞ്ഞു നിർത്തുമ്പോൾ നന്ദു ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അജുവിൻ്റെ കണ്ണുകൾ വീണ്ടും ഒഴുകി തുടങ്ങി, ആദ്യത്തേതിനേക്കാൾ ശക്തിയിൽ. വണ്ടി ഓടിച്ച് മുന്നോട്ട് പോകുമ്പോൾ എതിരെ വന്നൊരു ലോറി. എന്താണ് ഉണ്ടായതെന്ന് ഇപ്പോഴും എനിക്ക് ഓർമ്മയില്ല. നിലത്തേക്ക് മലർന്നടിച്ച് വീഴുമ്പോൾ ഞാൻ കണ്ടത് റോഡിൽ കിടന്ന് വേദന കൊണ്ട് കാലിട്ടടിക്കുന്ന എൻ്റെ അമ്മയുടെ രക്തത്തിൽ കുളിച്ച ശരീരമായിരുന്നു. അതിനെതിരെ വീണ്ടും പാഞ്ഞു വരുന്നൊരു കാറ്. അത്രയേ ഓർമ്മയുള്ളൂ. അവനൊന്ന് ആഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടു. നന്ദുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒരമ്മയുടെ രക്തം പുരണ്ട ശരീരം കണ്ട മകന്റെ മാനസികാവസ്ഥ അതായിരിക്കും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവൻ എത്തിച്ചതെന്ന് നന്ദുവിന് മനസ്സിലായി. അതിനെല്ലാം പുറമെ അമ്മയുടെ അവസ്ഥ കാരണം അവനാണെന്ന ചിന്ത. പിന്നെ കണ്ണുറക്കുമ്പോൾ ഹോസ്പിറ്റലിലാ. അമ്മയെന്ന് വിളിച്ച് അലറിക്കരഞ്ഞ എന്നെ എന്നും എന്തൊക്കെയോ കുത്തിവെക്കും. പിന്നീട് എന്തൊക്കെയോ പലരും പലതും ഞാൻ മറന്നു തുടങ്ങി. ഓർമ്മകൾ ശൂന്യമായി. ഞാൻ ആരാണെന്ന് പോലും ചിന്തിച്ചാൽ കിട്ടാതെയായി. ഒറ്റക്കായി, റൂമിൽ തനിച്ചായി, ഇരുട്ടിലായി. അവസാനത്തെ വാക്കുകൾ പറയുമ്പോൾ അവൻ കരഞ്ഞില്ല. പക്ഷെ അവന്റെ തൊണ്ടയിലൂടെ ഉമിനീരിറങ്ങുന്നത് അവൾ കണ്ടു. വേദന, സങ്കടം കടിച്ചു പിടിക്കുമ്പോഴുണ്ടാകുന്ന ഒരവസ്ഥ അതുപോലെ. പക്ഷെ നന്ദുവിന് പിടിച്ചു നിൽക്കാനായില്ല. അവൾ കരഞ്ഞു. അവന്റെ നെഞ്ചിൽ മുഖമമർത്തി പൊട്ടിക്കരഞ്ഞു. ഭ്രാന്തായതല്ല, ആക്കിയതാണ്. ആരൊക്കെയോ ചേർന്ന് ചതിച്ചതാണ്, ദ്രോഹിച്ചതാണ്. പിന്നെ പിന്നെ പലതും ഇടയ്ക്ക് ഓർമ്മ വരും. അപ്പൊ കണ്ണിൽ കാണുന്ന വെച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. പിന്നെ ഓർമ്മ വരുമ്പോൾ അവിടുന്ന് ദിവസങ്ങൾ അല്ലെങ്കിൽ മാസങ്ങൾ കടന്നുപോയി കാണും.
എപ്പോഴും ഓർമ്മ വരാൻ തുടങ്ങിയത് നീ വന്ന മുതലാ. അപ്പൊ കണ്ണിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നോട്ട് ചെയ്ത് വെച്ചു. അങ്ങനെയാ ആരും പറയാതെ നീ എൻ്റെയാണെന്ന് എനിക്ക് മനസ്സിലായത്. ആ ഒരു കാര്യത്തിൽ മാത്രം എനിക്കിതെല്ലാം ചെയ്യാൻ വേണ്ടി കളിച്ചവരോട് നന്ദിയുണ്ട്. ഒന്നും അറിയാതെ പിന്നാലെ നടക്കാൻ നിന്നെ കിട്ടിയില്ലേ? അത്ര നേരത്തെ വേദനയും സങ്കടമൊക്കെ മായ്ച്ചു കളഞ്ഞുകൊണ്ട് അവൻ പറയുമ്പോൾ നന്ദു അവന്റെ മുഖത്തേക്ക് മുഖമുയർത്തി നോക്കി. അവളുടെ മുഖം ചുവന്ന് തുടുത്തിട്ടുണ്ട്. അജു മുഖം താഴ്ത്തി അവളുടെ കവിളിൽ അമർത്തി മുത്തി. മതി അറിഞ്ഞ് കണ്ണൊക്കെ തുടച്ച്, എന്നിട്ട് എനിക്ക് നല്ലൊരു കോഫി ഇട്ടുവാ, ഭയങ്കര തലവേദന. അജു അവളുടെ കവിളിൽ നിന്ന് അവന്റെ അധരം മാറ്റിക്കൊണ്ട് പറയുമ്പോൾ നന്ദു തലകുലുക്കിക്കൊണ്ട് എഴുന്നേറ്റു. അജു, അമ്മ. പുറത്തേക്ക് പോകുന്നതിനിടയിൽ അവൾ എന്തോ ഓർമ്മ പോലെ തിരിഞ്ഞെന്ന് ചോദിച്ചു. ആ ചോദ്യം അവളിൽ നിന്ന് പ്രതീക്ഷിച്ച പോലെ അജു ചിരിച്ചു. നമ്മളെ കാണാനോ സംസാരിക്കാനോ പറ്റിയ അവസ്ഥയിലല്ല. വൈകാതെ എല്ലാം ശരിയാവും, നമുക്ക് പോയി കാണാം. അതിനു മുമ്പ് ചിലരൊക്കെ എനിക്കങ്ങനെ കിടത്താനുണ്ട്. അവൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായ പോലെ അവന്റെ ചുണ്ടിലെ ക്രൂരമായ ചിരി അവളുടെ ചുണ്ടിലും വിരിഞ്ഞു. അവിടുന്ന് അങ്ങോട്ട് ഭാര്യയും ഭർത്താവും കൂടെ ഒരു കളിക്കിറങ്ങുകയാണ്. ഒരൊന്നൊന്നര കളി. അതിലാരൊക്കെ അവസാനം വരെ കാണുമോ ആവോ. അവർ കളിക്കിറങ്ങട്ടെ അല്ലേ, നമുക്ക് കരയത്തിരുന്ന് കളി കാണാം. കാത്തിരിക്കാം അത്യന്തം ആകാംക്ഷ നിറഞ്ഞ ബാക്കി പാർട്ടുകൾക്കായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.